ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വിശ്വകർമാവിനാൽ നിർമ്മിതമായ വിശ്വോത്തര ദിവ്യരഥത്തിൽ മഹാപ്രതാപിയായ ദശഗ്രീവൻ അതേ സമയത്ത് ആരോഹണം ചെയ്തു. കാണുന്ന മാത്രയിൽ കരളിന് ഭയമേകുന്നവയും രോമാഞ്ചം ഏകുന്നവയുമായ വൻ പത്തികളോട് കൂടിയ ഉഗ്രനാഗങ്ങൾ ചീറ്റിക്കൊണ്ട് തേരിൻ്റെ ചുറ്റും നിൽക്കുന്നു. അഗ്നിജ്വാലകളെ പോലെ കാഗോള വിഷമാണ് അവയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ദൈത്യന്മാരും രാക്ഷസന്മാരും ലങ്കേശ്വരനെ പരിസേവിച്ച് ചുറ്റിലുമുണ്ട്. മകനെ സസ്നേഹം രണത്തിൽ തടുത്ത് താൻ തന്നെ ശചീപതിയോട് നേരിടുവാൻ മുന്നോട്ടെടുത്തു. ഇന്ദ്രജിത്ത് അടർക്കളത്തിൽ നിന്ന് പിന്മാറി ഒരു സ്ഥലത്ത് വന്നിരിപ്പായി. കൊടുങ്കാറുകൾ വർഷബിന്ദുക്കളെ എന്ന പോലെ ഇടിനാദ തുല്യ ശരങ്ങളെ പൊഴിച്ചുകൊണ്ടാണ് ദൈത്യന്മാരും ദേവന്മാരും യുദ്ധം തുടങ്ങിയതു തന്നെ. ദുരാത്മാവായ കുംഭകർണൻ അനേക തരത്തിലുള്ള ആയുധവുമേന്തിയാണ് അടരിനടുത്തത്. ഇന്നവനോടെന്നില്ലാതെ മുന്നിൽ കണ്ട വാനവന്മാരോട് എല്ലാം എതിർത്തു. പല്ലുകൾ, കൈകൾ, കാലുകൾ, വേലുകൾ, തോമരങ്ങൾ, ശരങ്ങൾ എന്നിവയിൽ ഏതാണോ ഉപയോഗിക്കുവാൻ സാധിക്കുന്നത് അവയെ അരികളിൽ അസുരവരൻ പ്രയോഗിച്ചു. അത്യുഗ്രന്മാരായ രുദ്രന്മാരോടാണ് കോപാന്ധനായ കുംഭകർണൻ തുടർന്ന് നേരിട്ടത്. നിശിതങ്ങളായ ആയുധങ്ങൾ അനേകം തട്ടിയ രാവണാനുജന്റെ ദേഹം രക്താഭിഷിക്തമായി തീർന്നു. ഇടിമിന്നലെഴുന്ന കാർക്കൊണ്ടൽ പോലെയായി കുംഭകർണൻ. പിന്മടങ്ങാത്തവരും അമിത ബലവാന്മാരുമായ രാക്ഷസന്മാരെ പലതരത്തിലുള്ള തീക്ഷ്ണായുധങ്ങളാൽ നാലു പുറവും മണ്ടിച്ചു. ആയുധം തട്ടിമുറിഞ്ഞ ചിലർ നിലത്തുകിടന്ന് പിടഞ്ഞു. വേറെ ചിലർ അവരുടെ വാഹനങ്ങളിൽ പറ്റിപ്പിടിച്ചുകൂടി. തേരുകൾ, അശ്വങ്ങൾ, കഴുതകൾ, ആനകൾ, ഉരഗങ്ങൾ, ഒട്ടകങ്ങൾ, ശിംശുമാരങ്ങൾ, പന്നികൾ, പിശാചുക്കളുടെ വദനങ്ങളുള്ള മൃഗങ്ങളെ ഇവകളെ പിടിച്ച് ചിലർ രണക്കളത്തിൽ നിന്ന് എഴുന്നേറ്റു. ദേവാസ്ത്രങ്ങൾ രാക്ഷസന്മാരെ ഛിന്ന ഭിന്നങ്ങളാക്കി. ആ യുദ്ധക്കളം ഭയങ്കരമായൊരു ചിത്രമെന്ന പോലെ കണ്ടു. ആയിരക്കണക്കിൽ അസുരന്മാർ മരിച്ച് നിലം പൊത്തി. ചെഞ്ചോരയൊഴുകുന്ന പുഴ ആയുധങ്ങളാകുന്ന മുതലകളോടും കാക്കകൾ, കഴുകന്മാർ തുടങ്ങിയ മാംസഭക്ഷക തിര്യക്കുകളോടും കൂടി ശക്തിയിൽ പുറത്തേക്ക് പല വഴി ഒഴുകിത്തുടങ്ങി. ദേവന്മാരാൽ സ്വസൈന്യം വീഴ്ത്തപ്പെടുന്നത് മഹാപ്രതാപിയായ ദശഗ്രീവൻ കണ്ടു. അരിശം മുഴുത്തു. ആ സൈന്യസാഗരത്തിലേക്ക് അതിവേഗത്തിൽ അസുരവരൻ ചെന്നിറങ്ങി. നിലിംബരെ മർദ്ദിച്ചുകൊണ്ട് ഇന്ദ്രനോട് അടുത്തു. ദിവ്യചാപത്തിൽ നിന്നും ചെറുനാണൊലി മുഴക്കിക്കൊണ്ട് ഉമ്പർകോൻ നേരിട്ടു. 10 ദിക്കുകളിലും നാദം എത്തിക്കുന്ന ആ നാണിൽ നിന്ന് ആദിത്യാഗ്നികളുടെ തേജസ് വമിക്കുന്ന അമ്പുകൾ അസുരവര ശിരസിലേക്ക് പാഞ്ഞു. മഹാബാഹുവായ ദശകന്ധരൻ നിർഭയനായി തന്നെ ഘോരശരങ്ങളെ മാരിപോലെ വർഷിച്ചു. അന്യോന്യം അസ്ത്രങ്ങളെ കൊണ്ട് മൂടി ദിക്കുകൾ ബാണങ്ങളാൽ ഇരുളിലാണ്ടു. യാതൊന്നും ശരിക്ക് കാണാതായി. സർവം അന്ധകാരമയം. ദേവന്മാരും രാക്ഷസന്മാരും തിരിച്ചറിയാത്തതിനാൽ പരസ്പരം തന്നെ പൊരുതുകയാണ്. അനേകം പേരെ അവർ തന്നെ നിഗ്രഹിച്ചു. പെട്ടെന്ന് വാനോർ പട ഒന്ന് ഉണർന്നു. മഹത്തായ രാക്ഷസ സൈന്യത്തെ പത്തിലൊന്ന് ബാക്കിയാക്കി മറ്റുള്ളവരെയെല്ലാം കാലനൂർക്കയച്ചു. സ്വന്തം സൈന്യങ്ങളെ ഇത്തരത്തിൽ നശിപ്പിക്കുന്നത് കണ്ട ദശാനനൻ കോപം കൊണ്ട് മറന്ന പോലെ അഭൂതപൂർവമായി ഒന്ന് അലറി. ഇടിവെട്ടും പോലെ സാരഥിയോട് പറഞ്ഞു, ശത്രു സൈന്യ മധ്യത്തിലേക്ക് അതിവേഗത്തിൽ എന്നെ കൊണ്ടുപോകൂ. ഈ സുരന്മാരെ മുഴുവൻ അതിനിശിത ശസ്ത്രാസ്ത്രങ്ങളെ കൊണ്ട് ഞാൻ ഇന്ന് അന്ധകാലം അണയ്ക്കുകയായി. ഇന്ദ്രൻ, വരുണൻ, യമൻ, കുബേരൻ എന്നിവരെ നിഗ്രഹിച്ച് ഞാൻ എല്ലാവരിലും മീതെ വാഴുകയായി. നീ ഒട്ടും വിഷമിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. വേഗത്തിൽ തേർ തെളിക്കൂ. വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ തേര് അരിസൈന്യ മധ്യത്തിലേക്ക് കൊണ്ടുപോകൂ. ഹേ സൂത, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം നന്ദനോദ്യാനമാണ്. ഉദയാദ്രി സമീപത്തിലേക്ക് എന്നെ എത്തിക്കൂ. അനുസരണമുള്ള അസുരസാരഥി ശത്രുമധ്യത്തിൽ കൂടി തേർ തെളിയിച്ചു. മനോവേഗമുള്ള അശ്വങ്ങൾ പാഞ്ഞു. ദശാനനന്റെ നിശ്ചയമറിഞ്ഞ ദേവനാഥൻ സമീപസ്ഥരായ പ്രമുഖന്മാരോട് പറഞ്ഞു, ഹേ ദേവന്മാരെ, എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം, കേൾക്കൂ. ഈ ദശഗ്രീവനെ ജീവനോടെ പിടിച്ച് ബന്ധിക്കണം. കരുത്തനായ ഇവൻ കൊടുങ്കാറ്റിനൊത്ത കുതിരകളെ കെട്ടിയ തേരിൽ വേലിയേറ്റത്തിൽ കോൾ ഇളകിയ സാഗരം പോലെ അടിച്ചു കയറും. ഇവനെ ഏതൊരാൾക്കും ഹനിക്കുവാൻ സാധിക്കുകയില്ല. അത്രമാത്രം വരങ്ങൾ ഇവൻ സമ്പാദിച്ചിരിക്കുന്നു. നിർഭയനായ രാവണനെ പിടിച്ചു കെട്ടുവിൻ. യുദ്ധത്തിൽ തികച്ചും ശ്രദ്ധിക്കുവിൻ. മഹാബലിയെ ബന്ധിച്ച് മുപ്പാരിനെയും കീഴൊതുക്കിയ പോലെ ഈ മഹാപാപിയെയും കെട്ടിയിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. ദേവേന്ദ്രൻ രാവണനിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞു. അസുരന്മാരെ അവശരാക്കത്തക്ക അടർ തുടങ്ങി. പോരിൽ പിന്മാറാത്ത ദശാനനൻ വടക്ക് ഭാഗത്തുകൂടി സേനാമധ്യത്തിലേക്കെത്തി. ദേവാധിരാജൻ തെക്കു ഭാഗത്തുകൂടിയും. ഉമ്പർ പടിയിൽ 100 യോജന ഉള്ളിൽ കടന്ന അരക്കർക്കോൻ അമ്പിൻ മഴ തന്നെ തൂകി. ദേവസൈന്യനാശം കണ്ട പുരന്ദരൻ പതറാതെ മുന്നോട്ടെടുത്ത് രാവണനെ അസ്ത്രശസ്ത്രങ്ങളെ കൊണ്ട് പിന്മാറ്റി. നാം നശിച്ചു നശിച്ചു എന്നിങ്ങനെ രാക്ഷസന്മാർ ഉച്ചത്തിൽ വിലപിച്ചു. അസുരേശ്വരൻ ദേവേന്ദ്രന്റെ വക്ത്രത്തിൽപ്പെട്ടതു കണ്ട മേഘനാഥൻ തേരിൽ കയറി. പിതാവിന്റെ അപജയം രാവണിയെ കോപാവിഷ്ടനാക്കി. ദേവസൈന്യമധ്യത്തിൽ കയറി ശ്രീ മഹാരുദ്രൻ വരമായി നൽകിയിരുന്ന കൊടിയ മായ പ്രയോഗിച്ച് അതിവാശിയോടെ യുദ്ധത്തിനൊരുങ്ങി. വാനോരെ മുഴുവൻ വിട്ട് വിണ്ണവർനാഥനോടാണ് രാവണി ഏറ്റുമുട്ടിയത്. അതിതേജസ്വിയാണെങ്കിലും അമരനാഥൻ ശത്രുസൂനുവിനെ കാണാതെ ഉഴന്നു. വീരവീരന്മാരായ ദേവന്മാർ പ്രധാനങ്ങളും ദിവ്യങ്ങളുമായ അസ്ത്രങ്ങളയച്ചു. രാവണകുമാരന്റെ പോർച്ചട്ട തകർന്നുവെങ്കിലും കൂസലില്ലാതെ മുന്നോട്ടാഞ്ഞ് നേരിട്ട് വരുന്ന ദേവേന്ദ്രസൂതനെ അമ്പുകൾ കൊണ്ട് മൂടി. ശചീപതിയെ അസ്ത്രങ്ങളാൽ കാണാനില്ലാതാക്കി. വിഷമിക്കുന്ന മാതലിയെ തേരോടുകൂടി പറഞ്ഞയച്ച് ഇന്ദ്രൻ ഐരാവതത്തിൽ ആരോഹണം ചെയ്ത് മേഘനാഥനെ അന്വേഷിച്ചുവെങ്കിലും മായാശക്തി കൊണ്ട് വാനിൽ നിൽക്കുന്ന അവനെ കണ്ടതേയില്ല. മാത്രമല്ല, രാവണി മഹേന്ദ്രങ്കൽ മായ വീശി ശരങ്ങളെ വർഷിച്ചു. ഇന്ദ്രൻ അവശനാകുന്നത് കണ്ടപ്പോൾ മായാപാശങ്ങളെ കൊണ്ട് ബന്ധിച്ച് സ്വസൈന്യമധ്യത്തിലേക്ക് കൊണ്ടുപോന്നു. അത്യുഗ്ര യുദ്ധത്തിൽ നിന്ന് ഇങ്ങനെ ഇന്ദ്രനെ മഹാബലശാലിയായ മേഘനാഥൻ കൊണ്ടുപോകുമ്പോൾ എന്ത് സംഭവിച്ചു, എന്താണ് വന്നു ചേർന്നത് എന്നിങ്ങനെ വാനോറുകളെല്ലാം ചിന്തിച്ചു. അടരിൽ അമരേന്ദ്രനെ വിജയിച്ച ആ മായാവിയെ കാണുന്നില്ല. സർവവിദ്യാവിശാരദനാണെങ്കിലും ഇന്ദ്രനെ അസുരപുത്രൻ അപഹരിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.